ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുള്ളത് മുണ്ടക്കയത്താണ്. അപ്പോൾ ഇന്ന് നല്ലൊരു കിടിലം വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ കണ്ണമ്മോൻ്റെ പെണ്ണ് കാണലിന് പോവുകയാണ്. മുണ്ടക്കയത്ത് ചെളിക്കുഴി തന്നെയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. അവിടെ അവിടെ പോവാടാ. ഏത് മാമിയുടെ മീൻ കെട്ടി എല്ലാവരും അങ്ങോട്ട് പോവാണ്. എവിടെ പോവാ? എവിടെ പോവാ? അപ്പോൾ ഇതൊക്കെ ഒരു പുതിയ അനുഭവമല്ലേ? അപ്പോൾ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് നമുക്കൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതാണ് ഞങ്ങളുടെ ചെറുക്കൻ. അപ്പോൾ ഞാനും അളിയനും കൂടെ ബൈക്കിന് പോവാണ്, അവർ ഓട്ടോയ്ക്ക് പോയി. ഓക്കെ, അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ദേവാ, ഓക്കെ. ആണോ? അപ്പോൾ നമ്മളിവിടെ എത്താറായിട്ടുണ്ട്. വള്ളിയങ്കാവി നമ്മൾ പോയത് ഓർക്കുന്നുണ്ടോ? ആ വീഡിയോ ഒരു ലക്ഷം പേരാ കണ്ടത്. ആ, അതാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇത് പെണ്ണിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. സൂം ചെയ്യും.
ഇവിടെ
ഇന്നിപ്പം പുതിയ മിനിഞ്ഞാന്നൊരു ഈ ഡോക്ടറെ കൊണ്ട് അവൻ പറഞ്ഞ കിടത്താതെ രക്ഷയില്ലെന്ന്.
ഇറങ്ങിക്കണം.
നമ്മുടെ ഈ ഒരു ഇഞ്ചക്ഷൻ കിട്ടുന്ന ചെറിയ കുറവുണ്ട്.
ആണല്ലേ? ആ.
വയറിന് ഇൻഫെക്ഷനൊക്കെ.
പതിനാല് പതിനഞ്ചാം തീയതി.
അത് കഴിയണം. അത് ഒരാൾ ഗ്യാപ്പുണ്ട് എല്ലാവർക്കും.
എല്ലാത്തിനും ഒരു മാസം ഗ്യാപ്പുണ്ട്. ഉണ്ടുണ്ട്. ഇവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട് വിളിക്കാൻ.
ഇന്നലെ ഞാൻ ഓട്ടോയിൽ കയറിയപ്പോൾ അവൻ എന്നെ ദേഷ്യപ്പെടട്ടെ, ഇറങ്ങ.
ജിങ്കിടി ജിങ്കിടി ജിങ്.